ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് വാട്ടർ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇതിൻ്റെ കുറേ അധികം ഈ താമരയുടെ ട്യൂബർ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിയ റേറ്റൊന്നുമില്ല, നമ്മൾ കുറഞ്ഞ വിലയിലൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണല്ലോ നമ്മുടെ ഈ ചാനലിൽ കൂടെ നമ്മൾ എല്ലാവരുടെയും വീട്ടിലെ താമര ഉണ്ടാവട്ടെ, അതിനൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവർക്കും താമര ഇഷ്ടമാണല്ലോ. അപ്പം താമര വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പം നമുക്ക് എല്ലാ താമരകളും ഞാൻ ഇളക്കി അതിൻ്റെ ട്യൂബറുകൾ എടുക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്. താമര മാത്രമല്ല കേട്ടോ, ആമ്പലുണ്ട്. അതുപോലെ തന്നെ വേറെ രണ്ട് വാട്ടർ പ്ലാന്റ്സ് കൂടെ ഞാനിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഫ്ലവറിങ് ഉള്ള ചെടികൾ തന്നെയാണ്. അപ്പം നിങ്ങൾ ഇത് വീഡിയോ കണ്ടിട്ട് ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ എഴുതിയിട്ടേക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇതിനു മുൻപ് ഞാൻ താമരയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സെയിൽ വീഡിയോ ഒന്നുമല്ല, ഈ താമരയിൽ എങ്ങനെ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള വളങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ താമര നടുന്നവർ അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. നമ്മൾ എന്തെല്ലാം വളങ്ങളാണ് ആ വാട്ടർ പ്ലാന്റ്സിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കുറച്ചധികം താമരയുടെ വെറൈറ്റി താമരകൾ എൻ്റെ കൈവശമുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. ഫ്ലവർ അതിൻ്റെ പേരുകളൊക്കെ ഉണ്ട്. പിന്നെ ചിലതിൻ്റെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഫ്ലവർ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. അപ്പം നമ്മൾ അത് അതേ പ്ലാന്റ്സ് തന്നെ ആയിരിക്കും ട്യൂബർ അയച്ചു തരുന്നത്. കാരണം അതിൽ മാറ്റം ഉണ്ടാവില്ല. കാരണം ഇപ്പോഴും ഫ്ലവർ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ ട്യൂബർ തന്നെ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ആ കറക്റ്റ് പ്ലാന്റ്സ് തന്നെ അയച്ചു തരാൻ വേണ്ടിയാണ് ആവശ്യമുള്ളവർക്ക്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. മെസ്സേജിൽ കൂടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കാരണം ഒരുപാട് നമ്മൾ റേറ്റ് എടുക്കത്തില്ല കേട്ടോ. കാരണം നമ്മൾ പ്ലാന്റ്സ് എല്ലാവർക്കും ഇതൊക്കെ നട്ട് വളർത്തണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ കൊണ്ടാണ് ഞാൻ നമ്മുടെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള റേറ്റിലായിരിക്കും ഞാൻ താമരകൾ തരാൻ പോകുന്നത്. അതുമല്ല വേറെ രണ്ട് പ്ലാന്റ്സുകളുണ്ട്, അതുകൂടെ ഞാൻ കാണിക്കാം, നോക്കിക്കോളൂ നിങ്ങൾ. അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ വളങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ വലിയ ഫ്ലവർ നമുക്ക് കിട്ടുകയും ഒരുപാട് ഫ്ലവറൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇതൊക്കെ നല്ല നല്ല ചുവന്ന കളറിലുള്ള ഫ്ലവറൊക്കെയാണ് കണ്ടോ. ഇതൊക്കെ നല്ല ചെടികളാണ്. ഇതിൻ്റെ എല്ലാം നമ്മൾ ട്യൂബറുകൾ എടുക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ഉണ്ട് എൻ്റെ പക്കൽ. അപ്പം അത് നിങ്ങൾ കണ്ടിട്ട് ആ ഫ്ലവർ ഞാൻ ഇവിടെ ഈ വീഡിയോയുടെ അവസാനം ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരുകൾ, ചിലതിൻ്റെയൊക്കെ പേരുകൾ എനിക്കറിയാം, അതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അല്ലാതെ കുറേയധികം ചെടികളുണ്ട്, അതിൻ്റെ ഫോട്ടോസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തരിക. ഞാൻ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിലും ചേർക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും മെൻഷൻ ചെയ്തേക്കാം, കണ്ടു നോക്കൂ നിങ്ങൾ. പിന്നെ ഈ ആമ്പൽ ഇതും നമ്മൾ സെയിലിനിട്ടിരിക്കുകയാണ്. ഇതും നമ്മൾ കുറഞ്ഞ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെടുന്നവർ, ഇത് എന്ന് വെച്ചാൽ ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്തോളൂ. അപ്പം നമുക്ക് ഇത് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. കണ്ടോ, അടുത്തത് ഈ പ്ലാന്റ്സാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് ഭംഗിയിൽ ഈ ഇലകൾ വളരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനകത്തൊരു ഫ്ലവർ ഉണ്ടാകും കേട്ടോ, ഒരു മഞ്ഞ കളറിലുള്ള ഒരു ഫ്ലവറൊക്കെ ഉണ്ടാവും. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മളൊരെണ്ണം വെച്ച് കൊടുത്താൽ ഒരുപാട് തൈകൾ ഇതിൽ നിന്നും പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഒരു നമ്മൾ എന്താ കണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഒരു മഞ്ഞ ഫ്ലവർ ഇതിലുണ്ടാകും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് പൂക്കൾ ഇതിൽ ഉണ്ടാകുന്ന, പൂക്കളൊന്നും വേണ്ട, ഇതിൻ്റെ ഇലകൾക്ക് തന്നെയാണല്ലോ ഇതിൻ്റെ ഭംഗി. അപ്പം ഇത് കണ്ടോ, റൗണ്ട് ചെയ്ത് വെള്ളത്തിലിങ്ങനെ വരും, വളർന്നു വരും. അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇത് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ ആമ്പൽ, ഇത് നല്ല സൈസിലൊരു വെള്ളയല്ല, ഒരു ചന്ദന കളറാണെന്ന് വേണമെങ്കിൽ പറയാം. വലിയ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ഹൈബ്രിഡ് സൈസാണ് കണ്ടോ. ഇതിൻ്റെ ഇലകളുടെ അടിയിൽ ഒരു ബ്രൗൺ കളറൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ. അപ്പം നമ്മൾ അവസാനം താമരയുടെ ഫോട്ടോ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങുക. പിന്നെ അടുത്ത പ്ലാന്റ്സ് നമുക്ക് കാണിക്കാം. ദാണ്ട് ഇതാണ് ഈ വാട്ടർ പ്ലാന്റ്സാണ്. ഇത് നല്ല ഒരു ഫ്ലവറുള്ള പ്ലാന്റ്സാണ്. ഇതിനകത്ത് ഒരു മഞ്ഞ കളറിലുള്ള ഫ്ലവറാണ് കണ്ടോ. ഈ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാവും. ഒരു മുട്ടിൽ തന്നെ കുറച്ചധികം ഫ്ലവറാണ് ഇതിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പം നല്ല ചെടിയാണ് അതും.
ഇനി ഞാൻ താമരയുടെ ഫ്ലവറുകൾ കാണിക്കാം, നോക്കിക്കോണേ. ഇതാണ് അതിൻ്റെ ഫ്ലവറുകൾ. ഓരോ ഫ്ലവറിലും പേര് ചിലതിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ നോക്കൂ. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ ഫ്ലവറുകൾ. അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ താമര ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം ഈ കുറഞ്ഞ വിലയ്ക്ക് അവർക്കും അത് സ്വന്തമാക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. താമരയും ആമ്പലും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും. കാരണം അവർക്ക് സ്വന്തമാക്കാൻ പറ്റുന്നൊരവസരമാണ്. കുറേ അധികം നമുക്ക് താമരകളുണ്ട്. ഇതല്ലാതെയും ഉണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് ഫ്ലവർ നിൽക്കുന്ന താമരകളാണ്. അതുകൊണ്ട് അതൊക്കെ ഇളക്കുമ്പോൾ അത് തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും താമരകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നത്. ഇതല്ല, ഇതിൽ കൂടുതലും നമുക്ക് വെറൈറ്റികളുണ്ട്. അത് അതിൻ്റെ മുട്ടുകളും പൂക്കളൊക്കെ വരുമ്പം പിന്നൊരു വീഡിയോയിൽ അത് ചെയ്യാം. ഇപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ അറിയിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഓണാശംസകൾ അറിയിക്കുന്നു. Thank you.